നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയപ്പോൾ പാവങ്ങളോട് നെഞ്ചിൽ കൈവച്ച് പറഞ്ഞ വാക്ക് പാലിച്ച് ഒരു നേതാവ്. അതെ, രേവന്ത് റെഡ്ഡി എന്ന യുവനേതാവിനെ തങ്ങളുടെ മുഖ്യമന്ത്രിയായി വൻ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുത്തയച്ച തെലങ്കാന ജനതയ്ക്ക് തെറ്റിയില്ല. പതിറ്റാണ്ടുകൾ തെലങ്കാന ജനതയെ മുച്ചൂടും മുടിച്ച ഭരണാധികാരിയായിരുന്ന കെ ചന്ദ്രശേഖര റാവുവിനെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കുക എന്നത് കോൺഗ്രസിന്റെ പ്രഖ്യാപിത ലക്ഷ്യമായിരുന്നു. ചന്ദ്രശേഖര റാവുവിനെ താഴെയിറക്കേണ്ടത് കോൺഗ്രസിന് ഒരു അഭിമാന പ്രശ്നം കൂടിയായിരുന്നു. കാരണം യു പി എ സർക്കാരിന്റെ കാലത്ത് കോൺഗ്രസ് നേതൃത്വത്തെ സ്വാധീനിച്ച് ആന്ധ്രാപ്രദേശ് വിഭജിച്ച് തെലങ്കാന രൂപീകരിക്കുക എന്ന തന്റെ ജീവിത ലക്ഷ്യത്തിന്റെ കൂടെ നിന്നാൽ മരണം വരെ കോൺഗ്രസിനോട് നന്ദിയുള്ളവനാകുമെന്നും രാഷ്ട്രീയ ജീവിതം കോൺഗ്രസിനോട് ചേർന്ന് നിന്നുള്ളതായിരിക്കുമെന്നും വാക്കുകൊടുത്ത റാവു കാര്യം സാധിച്ച ശേഷം മലക്കം മറിയുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ഇതോടുകൂടി കോൺഗ്രസിന്റെ ആജന്മ ശത്രുവായി ചന്ദ്രശേഖർ റാവു മാറുകയായിരുന്നു. ആ ശത്രുവിനെ താഴെയിറക്കാനുള്ള നിയോഗമായിരുന്നു രേവന്ത് റെഡ്ഡിക്ക് കൈവന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് തെലങ്കാനയിലെ കോൺഗ്രസ് നേതൃത്വവും തെലങ്കാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്ന രേവന്ത് റെഡ്ഡിയും നിരവധി വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകിയിരുന്നു. അതിലേറ്റവും സുപ്രധാനമായ പ്രഖ്യാപനങ്ങളായിരുന്നു സൗജന്യ വൈദ്യുതിയും അഞ്ഞൂറ് രൂപയ്ക്ക് സാധാരണക്കാർക്ക് പാചകവാതക സിലിണ്ടർ നൽകുമെന്നുമുള്ള പ്രഖ്യാപനങ്ങൾ. ആ വാഗ്ദാനം ഇന്നു മുതൽ യാഥാർത്ഥ്യമാവുകയാണ്. നരേന്ദ്രമോദി സർക്കാർ പാചകവാതകത്തിനും പെട്രോളിനും എന്ന് വേണ്ട സർവ്വതിനും തീവില പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുമ്പോൾ തെലങ്കാനയിലെ സാധാരണ ജനങ്ങൾക്ക് അത്രമേൽ ആശ്വാസമാകും ഈ നടപടികൾ എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു ജനനായകൻ തന്റെ പ്രജകൾക്ക് ആശ്വാസത്തിന്റെ പൊൻകിരണമായി മാറുകയാണ് ഇവിടെ. ഇതുകൊണ്ട് തന്നെയാണ് പടിവാതിൽക്കലെത്തിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ നിന്നും രണ്ടക്കം കടക്കുന്ന സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി ഉണ്ടാകുമെന്ന ഉറച്ച പ്രതീക്ഷയിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് മുന്നോട്ട് പോകുന്നത്. അവസാനമായി ഒന്ന് പറയാം, രേവന്ത് റെഡ്ഡി ഇത് താണ്ട നേതാവ്.